ഇന്ന് നമ്മുടെ KSRTCൻ്റെ കൂടെ ഒരു യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഉല്ലാസയാത്ര. പൈതൽമലയാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ നമ്മുടെ ആദ്യമേ നമ്മൾ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുന്നതിന് 2 ദിവസം മുമ്പ് അവർ കൺഫേം ചെയ്യും. എന്നിട്ട് നമ്മളെ പേരും ഡീറ്റെയിൽസും ആധാർ നമ്പറും പേയ്മെൻറ്റൊക്കെ ചെയ്യണം. 730 രൂപയാണ് ചാർജ് വരുന്നത്. അത് നമ്മൾ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. അത് നമ്മുടെ ബസ്സിൻ്റെ ട്രാവൽ എക്സ്പെൻസാണ്. ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വേണം. ഒരു 535 രൂപ എന്തോ എക്സ്ട്രാ കൊടുത്താൽ അവർ നമുക്ക് നമ്മളെ 3 സ്ഥലങ്ങളിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. എല്ലായിടത്തിലും എൻട്രി ഫീയും ജീപ്പിൻ്റെ ചാർജും ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, വൈകുന്നേരത്തെ ടീ ഒക്കെ അതിൽ ഉൾപ്പെടും. അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ paithalmala താഴെ എത്തി. ഇനി ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അത്യാവശ്യം ഇത് പൈതൽമലയാണ് ഫസ്റ്റ് പോയിൻറ്റ്. നമ്മുടെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലായിട്ട് വരും. തളിപ്പറമ്പ് പൊട്ടൻപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കുടിയാൻമല ആ ഒരു ഏരിയ. സീ ലെവലിൽ നിന്ന് 4500 ഫീറ്റ് എബോവ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗമാണിത്. നമുക്ക് കുറച്ച് ദൂരം ഡെൻസ് ഫോറസ്റ്റിനും കൂടെ ട്രക്ക് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഒരു ഗ്രാസി ഏരിയയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഈ വാച്ച് ടവറിൻ്റെ മുകളിലെത്താം. അവിടെ നല്ലൊരു ഗൈഡുണ്ട്. അവർ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളും ചുറ്റുപാടും ആ ഏരിയനെ പറ്റിയും ഒക്കെ പറഞ്ഞു തരും. ഇവിടെ നമുക്ക് കൂർഗും കണ്ണൂർ ജില്ലേൻ്റെ ഓൾമോസ്റ്റ് ഭാഗവും ഒക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. നല്ല രസമുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് അത്ര കോടമഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല വ്യൂ ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു 2 കിലോമീറ്റർ നടക്കണം. ഒരു മോഡറേറ്റ്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് പതുക്കെ എത്താൻ പറ്റും. ഒരു 45 മിനിറ്റിൻ്റെ അടുത്ത് നടന്ന് നമുക്ക് എത്താം. വെള്ളം കൊണ്ടുപോകാൻ പറ്റും, വെള്ളം കൊണ്ടുപോകണം. ഈ സമയത്തൊക്കെ എന്തായാലും ചൂടുണ്ടാവും. 8 മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു അവിടേക്ക് എൻട്രി. നമ്മളെത്തുമ്പോൾ ഓൾറെഡി 10 മണി ആയിട്ടുണ്ട്. നമ്മളെ കൂടെ ഒരു ബോട്ടണി സാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഓരോ ചെടികളെ കാര്യങ്ങളും ഇവിടെ പൊല്യൂഷൻ കുറവായതുകൊണ്ട് കാണുന്ന ഓരോ പ്രത്യേകതരം ആൽഗയും കുറേ ഫേൺസ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. കയറുന്നതിനേക്കാൾ എളുപ്പമായിരുന്നു ഇറങ്ങാൻ. പിന്നെ അവിടുന്ന് കണ്ടോ പെറുക്കിയ പല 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 ടൈപ്പ് ഇലകൾ, നല്ല രസമായിരുന്നു കേട്ടോ. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കത്തിയടിച്ച് അങ്ങനെ താഴെ എത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ചായയൊക്കെ കുടിക്കാം. അവിടുന്ന് പരിചയപ്പെട്ടൊരു സുന്ദരി പൂച്ചയാണ്, അത് ലേസ് തിന്നാണ് പാവം. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അതാണ് ഏഴരക്കുണ്ട് വാട്ടർഫോൾസ്. അവിടേക്ക് നമുക്ക് ജീപ്പിൽ പോകണം. നടക്കാമെന്ന് തോന്നുന്നു 2 കിലോമീറ്ററൊക്കെ, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് തന്നെ ഈ ജീപ്പ് തന്നെ ഓഫ് റോഡാണ്. കുണ്ടും കുഴിയും പാറയും ഒക്കെ ആയിട്ട് നല്ല ആടി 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 പോവാം. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ എത്തും. നല്ല വഴിയാണ്. ഈ പോകുന്നത് ഒരു എക്സ്പീരിയൻസ് ആട്ടോ, ജീപ്പിലിങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുന്നത്. ഏഴരക്കുണ്ട് വാട്ടർഫോൾസും ഈ നമ്മുടെ ആദ്യം പോയ പൈതൽമലേൻ്റെ അടുത്ത് തന്നെയാണ്. അധികം ദൂരമൊന്നുമില്ല, ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ എത്തും. ഇവിടേക്ക് നമുക്ക് ഒന്നെങ്കിൽ ട്രക്ക് ചെയ്യാം, അല്ലെങ്കിൽ ജീപ്പ് പോവാം.
അവിടെ എത്തിക്കഴിഞ്ഞാൽ 7 ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു കുഴികളെ, അതുകൊണ്ടാണ് ഏഴരക്കുണ്ട് എന്നുള്ള പേര് വന്നത്. അവിടെ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. നമ്മൾ അതിനുള്ളിൽ എത്ര വേണമെങ്കിലും കളിക്കാം. ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. ഒരുപാട് ആഴമുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ലൈഫ് ജാക്കറ്റ് ഇടുന്നതുകൊണ്ട് സേഫാണല്ലോ. തിരിച്ച് നമുക്ക് ജീപ്പിലും പോവാം. ഒരു 1 കിലോമീറ്റർ ട്രെക്ക് ചെയ്തിട്ട് ഇറങ്ങുകയും ചെയ്യാം. ഇറങ്ങുന്നത് ഒരു അടിപൊളി അനുഭവമാണ്. എന്താ വെച്ചാൽ സൈഡിൽ കൂടെ നല്ല കുഞ്ഞ് റിവർ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് പതുക്കെ പതുക്കെ റിലാക്സ് ചെയ്ത് ഇറങ്ങി താഴെ എത്തിയാൽ മതി. ഇറങ്ങുന്നത് തന്നെയാണ് കേട്ടോ വേർത്ത് ജീപ്പ് പോകുന്നതിനേക്കാളും. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ കിടന്ന് ഞങ്ങൾ കുറേ തുള്ളിക്കളിച്ചു. അങ്ങനെ ആ ഒരു ഓൾമോസ്റ്റ് 10-20 മിനിറ്റ് നടന്നിട്ടുണ്ടാവും. കുഴപ്പമില്ല, ഇറക്കമായിരുന്നു, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ നല്ല നല്ല ഭംഗിയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു പോകുമ്പോൾ നമുക്ക് അത്ര ക്ഷീണം അറിയില്ലല്ലോ. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇവിടെ താഴെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ബേസ് പോയിൻറ്റിലെത്തിയപ്പോൾ അവിടെ നമുക്കുള്ള ടീയും സ്നാക്സും ഒക്കെ റെഡിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പുറപ്പെട്ടു. അതാണ് നമ്മുടെ പാലക്കയം തട്ട്. അവിടെയും കുറച്ചിങ്ങനെ മല ഇങ്ങനെ കയറണം. കയറി കഴിഞ്ഞാൽ അതുപോലെ ഫോട്ടോ എടുക്കാനുള്ള കുറേ കുറേ ഫ്രെയിംസൊക്കെ ഉണ്ട്. ഇതും വലിയ ഡിഫിക്കൽട്ടൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ കയറ്റം. നല്ല ഭംഗിയുണ്ട് കാണാൻ, ചുറ്റുപാടൊക്കെ മലയൊക്കെ ആയിട്ട്. പിന്നെ അവിടെ സൈഡിലൊക്കെ നിറയെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയാവുമ്പോൾ ആൾക്കാർക്ക് വെറുതെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനൊക്കെ ഉള്ളൊരു ഏരിയ ആണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ചെറിയ ചെറിയ എൻട്രി ഫീയേ ഉള്ളൂ, 100 രൂപയ്ക്ക് താഴെയൊക്കെ ആയിട്ട്. അതൊക്കെ നമ്മൾ ആദ്യം കൊടുത്ത 500 രൂപയിൽ കവറാവും. അതിൻ്റെ മുകളിലും ഏറ്റവും ടോപ്പിൽ പോയിട്ട് അവിടെയും ഒരു ഫ്രെയിമുണ്ട്. അവിടെ ഇരുന്നും ഇതാ സൺസെറ്റൊക്കെ കാണാം. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോഴേക്കൊക്കെ ഏകദേശം ഒരു തണുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഈവനിങ് 4:35 ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു ചെറിയ തണുപ്പും തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങാം. താഴെ ഇറങ്ങി വീണ്ടും നമ്മൾ തിരിച്ചു പോക്കിലാണ്. ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് ഏറ്റവും, ഏതൊക്കെയോ സ്ട്രേഞ്ചേഴ്സാണ്, പക്ഷേ ഇപ്പം ഭയങ്കര കട്ട ഫ്രണ്ട്സായി. തിരിച്ചു പോകുന്ന വഴിയിൽ എവിടെയോ പള്ളിപ്പെരുന്നാൾ എന്തോ നടക്കുന്നുണ്ട്, അതാണ് ഈ ലൈറ്റൊക്കെ. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു 12:30 ആകുമ്പോഴേക്ക്, 12 മണിയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ തിരിച്ചെത്തി കോഴിക്കോട്. ബസ്സിൽ അത്യാവശ്യം പാട്ടും കൂത്തും മേളവും ഒക്കെ ആയിരുന്നു. നമുക്കൊരു കോളേജ് ട്രിപ്പ് പോയ ആ ഒരു പ്രതീതിയായിരുന്നു. നല്ല രസമായിരുന്നു. ഫാമിലീൻ്റെ കൂടെ ഉള്ളത് വേറൊരു അനുഭവം, ഇത് വേറൊരു അനുഭവം.